PATHANAMTHITTA ഉതിമൂട് സ്വദേശികളായ വനവാസി കുടുംബത്തോട് സർക്കാർ അനാസ്ഥ. പനിയും അപസ്മാരവും മൂർച്ഛിച്ച് 1.5 വയസ്സുള്ള കുഞ്ഞിനെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ സൗജന്യ ambulance ലഭിച്ചില്ല. ഒരു മണിക്കൂറിലധികം സൗജന്യ ആംബുലൻസിനായി കാത്തിരിക്കേണ്ടി വന്നു. sevabharathi യുടെ ആംബുലൻസിലാണ് കുഞ്ഞിനെ പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്.
നമ്മൾ കുഞ്ഞിന് ഇച്ചിരി ചൂട് കൂടി ഇങ്ങനെ ഫിക്സ് പോലെ വരുന്നതാണ്. രണ്ടു മൂന്ന് പ്രാവശ്യം വന്നു. അപ്പോഴ് പിന്നെ ഒരു പ്രാവശ്യം റാന്നി ആശുപത്രിയിലാണ് വന്നത്. അത് അന്നും ഇതുപോലെ ambulance വരാൻ താമസിച്ചായിരുന്നു.
ഉം.
അപ്പൊ പിന്നെ നമ്മളത് ആരോടും പറഞ്ഞില്ല.
ഉം.
അന്നേരം ഇന്നലെ പത്തനംതിട്ട ആശുപത്രി കൊണ്ടുവന്നപ്പോഴ് ഇതുപോലെ 13 കിലോമീറ്റർ അകലെയാണ് കിടക്കുന്നത് ambulance.
ഉം. ഉം.
അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ വരാൻ താമസമാണല്ലോ.
ഉം. ഉം.
അപ്പോഴ് വേറെ ambulance പിന്നെ 108 വേറെ ambulance ഒന്നും അവിടെ ഇല്ലായിരുന്നു.
ഉം. ഉം.
നമ്മളിപ്പോ ST വിഭാഗത്തിൽപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് സൗജന്യമായിട്ടാണ് അവിടുന്ന് ഓടി ഇവിടെ അവര് കൊണ്ടുവിടുന്നത്.
ഉം.
അപ്പോഴ് പിന്നെ എന്റെ ആങ്ങള അവിടെ ഉണ്ടായിരുന്നു. ആങ്ങള പിന്നെ അവിടെ ഇച്ചിരി ബഹളം ഒക്കെ വെച്ചായിരുന്നു.
ഉം. ഉം.
അപ്പോഴ് പിന്നെ അവര് സേവാഭാരതിക്കാര് ഇങ്ങനെ അവരോട് പറഞ്ഞപ്പോഴ് അവര് തക്ക സമയത്ത് ഏതായാലും അവര് നല്ല ഇതുകൊണ്ട് എളുപ്പം ഒഴുങ്ങി വരാൻ പറ്റും.
ഉം.
വനവാസി വിഭാഗങ്ങൾക്ക് സൗജന്യ ambulance ഉറപ്പാക്കേണ്ടതാണ്. ആരോഗ്യമന്ത്രിയുടെ മണ്ഡലത്തിലെ ജനറൽ ആശുപത്രിയിൽ പക്ഷേ ഇതിനുള്ള സജ്ജീകരണങ്ങളില്ല. പനിയും അപസ്മാരവും മൂർജിച്ച കുഞ്ഞുമായി ഒരു മണിക്കൂറിലധികം കാത്തിരിക്കേണ്ടി വന്ന കുടുംബത്തിന് ഒടുവിൽ സഹായമായത് sevabharathi ആംബുലൻസാണ്. ശബരിമല തീർത്ഥാടകർക്കുള്ള സേവനത്തിന് സജ്ജമാക്കിയിരുന്ന sevabharathi ambulance സൗജന്യമായി വിട്ടു നൽകി കുഞ്ഞിനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. സംഭവത്തിൽ sevabharathi DMOയ്ക്ക് പരാതി നൽകിയിട്ടുണ്ട്.
4:45 ഇപ്പോൾ ഓട്ടോയിലൊരു കുഞ്ഞിനെയും കൊണ്ട് ഒരു 3 പേര് വന്നു. അന്നേരം വന്നപ്പം ഫിറ്റ്സ് പോലെ കുഞ്ഞിന് വന്നത്. അപ്പോൾ അവരുടനെ ഒരു അരമണിക്കൂർ ഇവിടെ കിടന്നു. അപ്പം ഇവിടുത്തെ ആശുപത്രിയിൽ അതിനുള്ള സാഹചര്യമില്ലാഞ്ഞാൽ കോട്ടയം ICUയിലേക്ക് കൊണ്ടുപോയി. ആശുപത്രിയിൽ അതിനാൽ ഒരു ആംബുലൻസേ ഉള്ളായിരുന്നു. അത് ഒരു ഓട്ടം പോവുകയും ട്രൈബലർക്ക് പോകാൻ ഫ്രീ ആയിട്ടൊരു വണ്ടി ഇല്ലായിരുന്നു. 108 വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് അരമണിക്കൂർ ഡിലേ ആവും, അതിനാൽ നിങ്ങൾ പ്രൈവറ്റ് ambulance വിളിച്ചു കൊണ്ടുപോക്കോ എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മളാണത് സേവാഭാരതിക്കാരാണ് നമ്മൾ ഫ്രീ ആയിട്ടാണ് കൊണ്ടുപോയത്.
കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി കുട്ടികളുടെ വിഭാഗത്തിൽ കുഞ്ഞ് ചികിത്സയിലാണ്. ശബരിമല തീർത്ഥാടന കാലമായിട്ട് പോലും ജനറൽ ആശുപത്രിയിൽ മതിയായ സൗകര്യങ്ങൾ സജ്ജമാക്കിയിട്ടില്ലെന്ന് പരാതികൾ വ്യാപകമായി ഉയരുന്നുണ്ട്. janam, PATHANAMTHITTA.